Hi friends, Allees world പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ചക്ക കൊണ്ടുള്ള വിഭവമാണ് നമ്മൾ ഇന്നുണ്ടാക്കുന്നത്. അതിനായി ചക്ക വെട്ടി ചുളയെല്ലാം ഉരിഞ്ഞെടുത്ത് ഒരു പാത്രത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുരുവും ചവണിയും കളഞ്ഞ് വൃത്തിയാക്കിയെടുത്തത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചക്ക എല്ലായിടത്തും ഇപ്പോൾ സുലഭമായി കിട്ടുന്ന ഒന്നാണല്ലോ. എന്നാൽ ചക്ക ബിരിയാണി ആരും തന്നെ ഉണ്ടാക്കാറില്ല. ചിക്കൻ ചേർത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ചക്ക ചെറുതായി അരിഞ്ഞത് എടുത്തു വെക്കുക. അതിലേക്ക് ആവശ്യമായ ചേരുവ എന്ന് പറയുന്നത് രണ്ട് സവാള, രണ്ട് മൂന്ന് പച്ചമുളക്, അല്പം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് തേങ്ങ തിരുവിയതും അഞ്ചാറ് വെളു അഞ്ചാറ് ചുവന്നുള്ളിയും കൂടി ചേർത്ത് നല്ലപോലെ വറുത്തെടുക്കുക. വീഡിയോ കാണുന്ന പോലെ നിറമാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് അല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ചിക്കൻ കറിക്ക് ആവശ്യമായ എല്ലാ ചേരുവകളും നമ്മളിതിനകത്ത് ചേർക്കണം. മല്ലിപ്പൊടി ചേർത്ത ശേഷം അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ പൊടികളെല്ലാം ചേർക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യേണ്ടതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് നല്ലപോലെ വറുത്തെടുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കുക. ഒരു കുക്കർ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സവാള നമ്മൾ എടുത്ത് വെച്ചത് അരിഞ്ഞെടുത്ത് അതും ചേർത്ത് നല്ലപോലെ വഴറ്റുക. നല്ലപോലെ വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ നിറം മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചതച്ച് ചതച്ച് വെച്ചിരിക്കണം. അതും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കുക. നേരത്തെ നമ്മൾ ചിക്കൻ കഷ്ണങ്ങളാക്കിയത് കഴുകി വൃത്തിയാക്കി അതിൽ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് പുരട്ടി മാറ്റി വെക്കണം. ഇഞ്ചി പച്ചമുളകും പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് ആ ചിക്കനും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റുക. നല്ലപോലെ വഴറ്റി പച്ചമണമെല്ലാം മാറി ചിക്കൻ കറിയുടെ ഒരു മണമടിക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കുക. തേങ്ങ, ഉള്ളി, പിന്നെ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് വറുത്ത് വെച്ചല്ലോ, അത് നല്ലപോലെ പൊടിച്ചത് ആ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളിതുവരെ എന്നെ സഹായിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ആ ചിക്കനും ചേർത്ത് നല്ലപോലെ ഇളക്കിയ ശേഷം അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ചക്ക വേകുന്നതിന് ആവശ്യമായ വെള്ളം നമ്മൾ ചിക്കനിൽ ചേർത്തിരിക്കണം. ചിക്കൻ വേകാനാണെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ചിക്കനിൽ തന്നെ വെള്ളമുണ്ട്. അതുകൊണ്ട് ചക്ക വേകുന്നതിന് ആവശ്യമുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കുകയാണ്.
ചക്ക മുഴുവനായി ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ പ്രസ് ചെയ്ത് ഒതുക്കി വെക്കുക. എന്നിട്ട് കുക്കർ അടയ്ക്കുക. ഇതിന് ആകെ ഒരു രണ്ട് വിസിൽ മാത്രം മതിയാകും. രണ്ട് വിസിലടിച്ച് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറിലെ എയറെല്ലാം പോയി കഴിഞ്ഞ് സാവധാനം തുറന്നു നോക്കുക. അതിൽ നമ്മളൊരു തവിയിട്ട് കുത്തി നോക്കുമ്പോൾ അറിയാം അതിൽ വെള്ളമുണ്ടോ വെള്ളം വറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. നോക്കുമ്പോൾ വെള്ളമൊന്നുമില്ല. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ചക്ക നല്ല ഉടച്ചെടുക്കണം. അടിയിലുള്ള ചിക്കനൊക്കെ നല്ല വെന്ത് പരുവമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. ഇനി കപ്പ ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പേര് കപ്പ ബിരിയാണി എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ചക്ക ബിരിയാണിയാണ്. ഇനി ചിക്കന് പകരം ബീഫും ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിച്ച് ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റിലൂടെ എന്നെ ഫീഡ്ബാക്കുകൾ അറിയിക്കുക. വീണ്ടും നിങ്ങൾ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോകളുമായി ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.